ഇവിടെ വാടാ. നിന്റെ പേരെന്താ?
Bunny.
ഇന്ന് ആദ്യമായിട്ടാണോ കോളേജ് വരുന്നത്?
അതേട്ടാ.
ഈ ലെറ്റർ കൊണ്ടുപോയി അവിടെ മഹാലക്ഷ്മി എന്നൊരു പെണ്ണുണ്ട്, അവക്ക് കൊടുക്ക്.
എന്തിനേട്ടാ?
റാഗിങ് ആടാ.
അത് ഈ വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് ഓടാനൊക്കെ പോകുന്നതല്ലേ?
അത് ജോഗിങ് ആടാ.
പിന്നെ ഈ റാഗിംഗ് എന്ന് വെച്ചാ എന്താ?
ഈ ലെറ്റർ കൊണ്ടുവന്ന് മഹാലക്ഷ്മിയുടെ കൊടുക്കുമ്പോൾ നിനക്കെല്ലാം മനസ്സിലാവും. അവന്റെ കാര്യം ഫിനിഷ്.
എക്സ്ക്യൂസ് മീ, ഇവിടെ ഈ മഹാലക്ഷ്മി എന്ന് പറയുന്ന ആരാ? ഇത്ര സുന്ദരിയായതുകൊണ്ട് താൻ തന്നെ ആയിരിക്കും. ഇതാ വാങ്ങിച്ചു, വാങ്ങിക്കൂ കുട്ടി പ്ലീസ്.
വേണ്ട, പൊയ്ക്കോ
ഇത് വാങ്ങിച്ചില്ലെങ്കിൽ അവരെന്നെ തല്ലും, അതുകൊണ്ടല്ലേ പറയുന്നത്.
ഇവിടുന്ന്, വേഗം പോ.
എന്താ കുട്ടി ഇത്, അവരെന്നെ തല്ലുന്ന് പറഞ്ഞില്ലേ? Please
Try to understand, go.
ഒന്ന് വാങ്ങിക്കേ. വാങ്ങിച്ചോണ്ട് ഇപ്പൊ എന്താ പ്രശ്നം?
പറയുന്നത് കേൾക്കാൻ.
എന്താടാ, Love letter ആണോ? ആ
അല്ല സാർ, ഞാൻ ഈ
സൂര്യ,
മോൾ ഇതിൽ ഇടപെടരുത്, മാറിയേക്ക്.
സൂര്യ, ഞാൻ പറയുന്നത് കേൾക്ക് പ്ലീസ്.
മോള് പറയുന്നത് കേട്ട് അവനെ ഇങ്ങനെ വെറുതെ വിടാൻ ഞങ്ങൾക്ക് പറ്റില്ല.
അവന്റെ പണി തീർന്നു കാണും.
ചേട്ടാ ചേട്ടാ, അവരെന്നെ തല്ലാൻ വരുന്നു.
ലെറ്റർ കൊടുത്താ പിന്നെ തല്ലില്ലേടാ.
അതെന്താ ചേട്ടാ? ചേട്ടാ അവര് വരുന്നുണ്ട്, പ്ലീസ് ചേട്ടാ, നിങ്ങൾ പറഞ്ഞിട്ടാന്ന് പറ.
നീയല്ലേ ലെറ്റർ കൊണ്ട് കൊടുത്തത്, നീ തന്നെ വാങ്ങിച്ചോ.
ചേട്ടാ, റാഗിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ തമ്മിലാകാവൂ. ആ റൗഡികൾ ഇതിലേക്ക് വലിച്ചടിക്കുന്ന എന്തിനാ? സാധാരണ ഞാനങ്ങനെ ആരും അടിക്കാറില്ല. അടിച്ചാലത് ഒടുക്കത്തടി ആയിരിക്കുകയും ചെയ്യും. സാരമില്ല ഏട്ടാ, ശീലിച്ചു പോയതുകൊണ്ടാ. മനസ്സിലൊന്നും വെക്കണ്ട. വെച്ചാലും എനിക്കൊന്നുമില്ല. കിടക്കുന്ന കിടപ്പ് കണ്ടില്ല, ചിക്കൻ കുനി വന്ന പോലെ. പോട്ടേട്ടാ, ബൈ. ചേട്ടാ, ലെറ്റർ കൊടുക്കാൻ പറഞ്ഞ അവരാ. അതറിഞ്ഞിരുന്നിങ്ങനെ തല്ലുമായിരുന്നോ? എന്നെ കൊണ്ട് അവർ തെറ്റ് ചെയ്യിച്ചുകൊണ്ടല്ലേ ഞാൻ അവരെ തല്ലിയത്. പക്ഷെ അവർ പറയുന്നിട്ട് ഞാനും തെറ്റ് ചെയ്തുകൊണ്ട് എന്നെ തല്ലിക്കോ ഏട്ടാ.
സാരമില്ലടാ, പോ.
ഇല്ല ഏട്ടാ, എന്റെ കയ്യിലും തെറ്റുണ്ട്, ചുമ്മാ തല്ലിക്കോ.
കുഴപ്പമില്ലടാ.
അല്ല ഏട്ടാ, എന്റെ കയ്യിലും തെറ്റുണ്ടെന്നേ.
കുഴപ്പമില്ലെന്നേ.
അപ്പൊ ഞാൻ ചെയ്തത് തെറ്റല്ല അല്ലേ?
അല്ലടാ, പോ.
അങ്ങനെയാണെങ്കിൽ സോറി പറ. സോറി പറയേട്ടാ.
നിന്റെ ഒരു കാര്യം. സോറി, പോ.
ഇനി നീ ഈ കോളേജിലുണ്ടാകാൻ പാടില്ല.
അതെന്താ സാർ, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്?
തെറ്റോ? സീനിയേഴ്സ് ആണെന്ന് പോലും നോക്കാതല്ലടാ നീ ഇവരെ തല്ലിയത്.
അതാണോ? അതൊരു ചെറിയ പ്രശ്നമല്ലേ സാർ.
പ്രശ്നം ചെറുത് തന്നെ, പക്ഷെ മുറിവ് ചെറുതല്ല. Take it easy.
വേണ്ട, സാറിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ.
എന്താടാ ഓവർ സ്മാർട്ട് ആകുക? എന്നോടത് വേണ്ട. Take this and get out.
ശരി, സാറിന് 5 മണി വരെ ഞാൻ സമയം തരാം. അതിനുള്ളിൽ TC എന്റെ കയ്യിൽ നിന്ന് തിരിച്ചു വാങ്ങിച്ചോണം. 5 മണി കഴിഞ്ഞാൽ പിന്നെ എന്റെ കാല് പിടിച്ച് അപേക്ഷിച്ചാൽ പോലും ഞാൻ ഈ കോളേജിലേക്ക് തിരിച്ചു വരില്ല.
ഞാൻ എന്തിനാടാ നിന്നോട് അപേക്ഷിക്കുന്നേ?
ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സ് മാറി എന്നെ ഈ കോളേജിലേക്ക് തിരിച്ചു വിളിക്കാൻ തോന്നിയാലും 5 മണി വരെ സമയമുള്ളൂ.
നീ എനിക്ക് ടൈം തരുന്നോടാ? ഈ പിള്ളേരെ അടിച്ചെന്ന് പറഞ്ഞ് നീ വലിയ റൗഡിയാണെന്ന് തോന്നുന്നുണ്ടോ? എന്നെ പ്രിൻസിപ്പാൾ ദേവസ്യായിട്ട് മാത്രമേ ഇവിടെയുള്ള എല്ലാവർക്കും അറിയൂ. 25 വർഷം മുമ്പ് ഏലംകുളം ടൗണിലെ ഈ ദേവസ്യ ഏറ്റവും വലിയ റൗഡിയാ. എന്താ വിശ്വാസമായില്ലേ? തെളിവ് വേണോ അല്ലേ? നോക്ക്, ഇത്രയും കാലം ഞാനിതൊന്നും ആരെയും കാണിക്കാതെ മറച്ചു വെച്ചിരിക്കായിരുന്നടാ. വെട്ട് കിട്ടിയതാ, നോക്കേ.
ഇത് വെട്ടൊന്നുമല്ല, ഒരു പട്ടി മാന്തിയതാ. വെള്ളം അടിച്ചെന്റെ വീടാണെന്ന് കരുതി അടുത്ത വീട്ടിൽ ചെന്ന് കയറിയപ്പോ അവിടുത്തെ പട്ടി എടുത്തിട്ട് മാന്തിയതാ.
നിനക്ക് സോഡാ ഫൈറ്റ് അറിയാമോടാ?
അതൊക്കെ നിങ്ങളെ പോലെ റിട്ടയർഡ് റൗഡികൾക്കല്ല ഇവൻ എങ്ങനെ അറിയാനാ സാർ?
പ്യൂണാണെങ്കിലും വിവരമുണ്ട്.
Thank you sir.
ഗോലി സോഡ എറിഞ്ഞുള്ള അടിയിൽ ആ കാലത്ത് ഞാനാണ് ഫസ്റ്റ്, അതറിയോ?
എന്ത് ഇങ്ങനെ ഈ പറയുന്നതൊക്കെ സത്യമാണ് നിങ്ങൾ വിചാരിച്ചോ? പാവം ഇയാളുടെ അച്ഛൻ സോഡ വിറ്റ ഇയാളെ PG വരെ പഠിപ്പിച്ചത്.
അപ്പാ,
ഇതാര്? എന്റെ മോനോ?
ഇനി അപ്പൻ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് സോഡ വിൽക്കേണ്ടി വരില്ല എന്റെ അപ്പാ.
എന്താ സോഡ നിർത്താൻ പോവാ?
അതുകൊണ്ടല്ലപ്പാ, ഞാൻ PG first ക്ലാസ്സോടെ പാസ്സായിട്ട് വരിക അപ്പാ.
കർത്താവേ,
നമ്മുടെ എല്ലാ കഷ്ടപ്പാടും തീരും. ഇനി മുതൽ നമ്മുടെ ജീവിതമേ മാറിപ്പോകുക അപ്പാ.
ആണോടാ? എനിക്ക് സന്തോഷായി ദേവസു. നിക്കേ, നിനക്ക് ഞാനൊരു കളർ സോഡ പൊട്ടിച്ചേരാം, കുടിക്കേ.
ഇങ്ങ് താപ്പാ, എന്റെ സോഡ ഞാൻ തന്നെ പൊട്ടിച്ചോളാം.
സോഡ പൊട്ടിക്കുന്ന PG പാസ്സാവുന്ന പോലെ ഒന്ന് നിസ്സാരല്ലടാ.
നിസ്സാരം ഒരു സോഡ പോലും പൊട്ടിക്കാൻ കഴിയാത്ത ആളാ, വലിയ റൗഡിയായിരുന്നു.
എടാ, ആ റൗഡി സോക്കെ നിർത്തി ഞാനിപ്പോ പ്രിൻസിപ്പാളായി മര്യാദയോടെ ജീവിക്കുക. എന്നിലുള്ള റൗഡിയെ വീണ്ടും ഉണർത്താൻ ശ്രമിക്കരുതേ പ്ലീസ്. വേറെ ഏതെങ്കിലും കോളേജിൽ പോയി ചേരേ. പോ, ചെല്ലേ.
Sorry sir.
കണ്ടക്ടറിന് ടിക്കറ്റ് അടിക്കുന്നോടാ? എനിക്കിതേ ഇതാ.
Hi.
Hello Mahalakshmi.
Sorry കേട്ടോ, ഞാൻ ചോദിക്കാൻ മറന്നുപോയി. ഇയാളുടെ പേരെന്താ?
Bunny.
അണ്ണാ, അവൻ മോളോട് സംസാരിക്കുന്നു.
ആദ്യം ആരാ സംസാരിച്ചത്?
മോളാ സംസാരിച്ചത്.
എന്നാ കുഴപ്പമില്ല.
TC തന്നോ? അതെന്തിനാ?
താൻ കാരണോ?
ഞാൻ കാരണോ?
അതേന്നെ, ഇന്നലെ അവന്മാരെ തല്ലിയില്ലേ, അതുകൊണ്ടാ.
ഓ, I am sorry. എന്നാ പ്രിൻസിപ്പലിനോട് ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ.
ഏയ് അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, ഞാനിവിടെ പഠിച്ചാ പോരെ.
അതെങ്ങനെ? TC തന്നു കഴിഞ്ഞല്ലോ.
രാത്രിയിൽ എനിക്ക് ചാത്തൻ സേവയുണ്ട്. ജീസസ്, എന്റെ കോളേജ് സീറ്റിന് വേണ്ടിയാണ് ഞാൻ നിന്നെ കരുവാക്കാൻ പോകുന്നത്. ചെയ്യുന്നത് തെറ്റാണെങ്കിൽ ക്ഷമിച്ചേക്കണേ. ദേവസ്യ, എഴുന്നേൽക്ക് ദേവസ്യ.
യെസ്. ആരാത്?
Jesus.
Oh my God, what a surprise my Jesus.
How are you Devasya?
I am extremely happy Jesus.
I am not at all happy Devasya.
Why Jesus, what happened?
നിന്നെ ഞാൻ ഈ നിലയിലാക്കിയത് എന്റെ നാമത്തിൽ ആർക്കെങ്കിലുമൊക്കെ സഹായം ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ?
ഞാൻ എല്ലാവർക്കും സഹായങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ ജീസസ്.
എന്നിട്ടാണോ ഇന്ന് കോളേജിൽ bunny എന്നൊരു കുഞ്ഞാടിന് നീ TC കൊടുത്തുവിട്ടത്?
അവനൊരു വലിയ റൗഡിയാ, അങ്ങേക്കറിയില്ലേ ജീസസ്?
അപ്പൊ നീയോ?
ചുമ്മാതല്ലേ ജീസസ്, എന്റെ പേഴ്സണാലിറ്റി കണ്ട് പിള്ളേരാരും പേടിക്കാത്തതുകൊണ്ട് റൗഡി എന്നൊരു ബിൽഡപ്പും കൊണ്ടങ്ങ് നടക്കുന്നതല്ലേ ഞാൻ. ജീസസിനെ അറിയില്ലേ എന്റെ ദൗർബല്യങ്ങളൊക്കെ?
അത് കറക്റ്റാ. നിന്റെ ഈ പേഴ്സണാലിറ്റിക്ക് അങ്ങനെ ഒരു ബിൽഡപ്പ് ആവശ്യമാണ്. എന്നാ bunny നിന്നെ പോലെയല്ല, നല്ല ധൈര്യമുള്ളവനാ, മറ്റുള്ളവർക്ക് ഉപകാരിയുമാണവൻ. ഫോർ എക്സാമ്പിൾ, അവൻ കാരണമല്ലേ നിനക്ക് നിന്റെ ദർശന ഭാഗ്യം കിട്ടിയത്?
Yes Jesus, you are right. Bunny great.
അവൻ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. അവനെ വല്ലതും പറഞ്ഞാൽ എന്നെ പറയുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് അവനെ നിന്റെ സംരക്ഷണയിൽ നിർത്തിക്കോളൂ ദേവസ്യ.
തീർച്ചയായും ജീസസ്, നാളെ ഞാൻ തന്നെ പോയി ബണ്ണിയെ കോളേജിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നോളാം.
അത് തന്നെയാണ് വേണ്ടത്. എന്നാൽ ഞാൻ വിടകൊള്ളട്ടെ.
ഇനി എപ്പോഴാണ് അങ്ങ് വരുന്നത്?
ഇനി വരണമെങ്കിൽ ഇപ്പൊ പോകാൻ പറ്റുമോ?
അതെയോ?
നീ പ്രാർത്ഥിച്ചോളൂ ദേവസ്യ.
അങ്ങനെ ആകട്ടെ ജീസസ്. മായായി പോയോ ജീസസ്?
ഞാൻ വാങ്ങുന്ന സോപ്പ്, ഞാൻ വാങ്ങുന്ന പൗഡർ, ഇതെല്ലാം നീ അടിച്ചു മാറ്റി.
ഡോ വേണു, എങ്ങനെയെങ്കിലും ആ ബണ്ണിയെ കോളേജിലേക്ക് തിരിച്ചുകൊണ്ട് വരണം.
അതെനിക്ക് വിട് സാർ, ഞാൻ മാനേജ് ചെയ്തോളാം. ആ എടാ ബണ്ണിയേ.
ഏതവനാടാ?
മോനെ bunny, ഗുഡ് മോർണിംഗ്.
താൻ ആരാടോ? കണ്ടിട്ട് ഞങ്ങളുടെ പ്രിൻസിപ്പാളിനെ പോലെ ഉണ്ടല്ലോ.
സാരമില്ല, പോലെ അല്ല bunny, ഞാൻ തന്നെയാ നിങ്ങളുടെ പ്രിൻസിപ്പാൾ.
ഒന്ന് പോടോ, താൻ ഞങ്ങളുടെ പ്രിൻസിപ്പാളൊന്നുമല്ല, അയാളുടെ ഒരു മാതിരി ചളങ്ങിയ മോന്തയാ.
ആ ചളിങ്ങിയ മോന്ത ഇത് തന്നെ, നീ ശരിക്കൊന്ന് നോക്ക്.
എനിക്കങ്ങനെ തോന്നുന്നില്ലല്ലോ.
സാർ, ഇനി ഒരു വഴിയേ ഉള്ളൂ. ഒന്നുകൂടി ഷർട്ടൂരി നിങ്ങൾക്ക് വെട്ടുകിട്ടിയ പാട് കാണിച്ച് അവനെ പ്രൂവ് ചെയ്യിക്കേ.
അത് നടക്കില്ലടോ.
അതെന്താ?
ഷർട്ട് ഊരണമെങ്കിൽ ഈ വള്ളി ഊരിയെങ്കിലേ പറ്റൂ. വള്ളി ഊരിയാൽ ആദ്യം പാൻറ് താഴെ പോവും. എങ്ങനെയാലും ഞാൻ ആ പ്രിൻസിപ്പാളൊന്ന് പ്രൂവ് ചെയ്യടാ.
ഓക്കെ bunny, നോക്ക് bunny, നല്ലോണം നോക്ക്. മത്തങ്ങ ഉണങ്ങി പോലുള്ള ഈ മുഖം നോക്ക്, മാങ്ങാ ചപ്പി പോലുള്ള ഈ തലമുടി നോക്ക്, ഗർഭിണികളെ പോലുള്ള ഈ വയറ് നോക്ക്, PVC pipe പോലുള്ള ഈ പാന്റ് നോക്ക്. ബണ്ണി, ഇതെല്ലാം നമ്മുടെ പ്രിൻസിപ്പൽ അല്ലാതെ വേറെ ആർക്കുണ്ടെന്ന് ആലോചിച്ച് നോക്ക് bunny.
ഓക്കെ, ഇയാൾ പ്രിൻസിപ്പൽ ആണെങ്കിൽ എനിക്കെന്താ?
എനിക്ക് TC ഒന്നും വിട്ടല്ലേ, അതുകൊണ്ട് ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാ.
വീട്ടിൽ പോന്നോ? അത് നീയല്ല തീരുമാനിക്കേണ്ടത്.
എന്താ നിങ്ങൾ ഗുണ്ടായസം കാണിക്കാൻ പോവാ?
bunny, രാത്രി ജീസസിനോട് പ്രാർത്ഥിച്ചപ്പോഴാ നിന്നെ കുറിച്ച് ശരിക്കും ആലോചിച്ചത്. നിന്നെപ്പോലൊരു ബ്രില്യന്റ് സ്റ്റുഡന്റ് ഇവിടുന്ന് പോകരുത്. വാമനെ, നമുക്ക് കോളേജിലേക്ക് പോവാം.
സാർ, ഇന്നലെ വൈകിട്ട് 5 മണി വരെ നിങ്ങൾക്ക് ഞാൻ സമയം തന്നാ നിങ്ങൾ കേട്ടില്ലല്ലോ. ഇപ്പൊ വന്ന് എന്റെ കാല് പിടിച്ചാൽ ഞാൻ വരുമെന്ന് വിചാരിച്ചോ? ഞാൻ വരില്ല.
മോനെ,
5 മണി കഴിയുമ്പോ നീ എന്താ പ്രധാനമന്ത്രിയോട് സമയം തന്നു സമയം തന്നു പറയാ?
വേണു വേണു നീ.
അങ്ങനെ ഒരു ക്ലാപ്പരാന്ന് നിനക്ക് എന്തുവാന്ന് കരുതിയോ? വാ സാറേ, നമുക്ക് തിരിച്ചു പോവാം.
എടാ മോനെ, ഞാൻ നിന്റെ കാല് പിടിക്കാം, ഒന്നും മിണ്ടാതിരിക്കേ.
നിങ്ങൾ എന്റെ കാല് പിടിച്ചാൽ ശരി, ഇവനോട് ഇങ്ങനെ കെഞ്ചുന്ന എന്തിനാണ് സാർ? ഇവൻ വെറും മൂക്കളെ ഒലിപ്പിക്കുന്ന കൊച്ചു പയ്യൻ.
പിയൂൺ ബാക്ക്. bunny, നീ ആരാണെന്ന് എനിക്കേ അറിയൂ. നീ കോളേജിലേക്ക് വന്നില്ലെങ്കിൽ ഞാനും ഇനി അങ്ങോട്ട് പോകില്ല മോനെ. രാത്രിയിലെ വലിയൊരു ഇൻസിഡന്റ് ഉണ്ടായി.
എന്താ അത്?
എന്താണെന്ന് അങ്ങോട്ട് പറഞ്ഞുകൂട്.
അതൊരു ദൈവരഹസ്യ, ആരോടും പറഞ്ഞുകൂടാ. ദയവ് ചെയ്ത് നീ എൻ്റെ കൂടെ കോളേജിലേക്ക് വാ മോനെ, പ്ലീസ്.
ഓക്കെ, നിങ്ങൾ ഇത്ര അപേക്ഷിക്കുന്നതുകൊണ്ട് ഞാൻ വേണമെങ്കിൽ വരാം. പക്ഷെ എന്നെ ഇനിയും ബുദ്ധിമുട്ടിക്കാനാണെങ്കിൽ ഞാൻ എന്റെ TC വാങ്ങിച്ച് അപ്പോഴെങ്ങ് സ്ഥലം വിടും. അത് സമ്മതമാണോ?
അങ്ങനൊന്നും ഉണ്ടാവില്ലെന്നേ.
മഹാലക്ഷ്മി മാഡം,
ഇതെന്താ ഇയാൾക്ക് TC തന്നെന്ന് പറഞ്ഞിട്ട് പിന്നെയും കോളേജില്?
വാ നടക്ക്. ഞാൻ പറഞ്ഞില്ലേ രാത്രി എനിക്ക് ചാത്തൻ സേവയുണ്ടെന്ന്.
അണ്ണാ, അവൻ പിന്നെ മോളോട് സംസാരിക്കുന്നു.
ഇത്തവണ
മുമ്പേ അവൻ തന്നെയാണോ സംസാരിച്ചത്?
അത് കഴിഞ്ഞ് മോള് സംസാരിച്ചോ?
സംസാരിച്ച്.
എന്നാ കുഴപ്പമില്ല.
Beryllium combine.
എന്താ
അത് ഞാൻ പിന്നെ പറയാം. Sorry ma'am.
അമ്മോ.
ഏയ്, ചിരിക്കാതെ കാര്യം പറയടാ.
അയ്യോ മഹാലക്ഷ്മി, നീ വീഴ്ത്തുന്ന് പറഞ്ഞില്ലേ? എങ്ങനെ വീഴ്ത്തുന്നാ? അവളെ നിനക്ക് വെളിക്കിട്ടില്ല, അവളുടെ വീട്ടിൽ നിനക്ക് പോകാൻ പറ്റില്ല, ക്ലാസ് റൂമിലാണെങ്കിൽ ഒന്നും നടക്കില്ല. പിന്നെ അവളോടൊന്ന് സംസാരിക്കണമെങ്കിൽ നീ എന്ത് ചെയ്യും?
നിങ്ങളെല്ലാവരും വെളിയിൽ പറഞ്ഞു വിട്ടാ ഞങ്ങൾക്ക് ക്ലാസ്സിൽ ഇരുന്ന് തന്നെ സംസാരിക്കാമല്ലോ.
എങ്ങനെ? കാണുന്ന പോലൊന്നും അല്ല അളിയാ, നീ ആള് കില്ലാടിയാ.
നിനക്ക് എപ്പോഴാ മനസ്സിലായത്? കാണാൻ പോകുന്നേ ഉള്ളൂ. ഷോർട്ട് ടൈം ആയി, നീ ചെല്ല്.
എന്താടോ ക്ലാസ്സിൽ താൻ മാത്രമേ ഉള്ളോ?
സാറ് ക്ലാസ് എടുക്കാൻ തുടങ്ങുകയാണെങ്കിൽ ഞാനും ഇറങ്ങി വെളിയിൽ പോകും.
അത് വേണ്ട, ഞാൻ തന്നെ പോയേക്കാം.
bunny, ബാക്കിയുള്ളവരെല്ലാം എവിടെ പോയി?
അവര് സിനിമയ്ക്ക് പോയി.
അതെന്താ?
ഇന്നെന്റെ ബർത്ത്ഡേയാ, ഞാൻ ട്രീറ്റ് ചെയ്തതാ.
ഓ, happy birthday.
Thank you.
പിന്നെ bunny എന്താ പോവാത്തെ?
താൻ ഒറ്റയ്ക്കിരിക്കേണ്ടി വരുമെന്ന് ഓർത്തിട്ടാ.
It's okay, bunny പൊയ്ക്കോ.
അതായത് ഞാൻ ഒറ്റയ്ക്ക് പോണമെന്നല്ലേ?
അവിടെ ചെന്ന് കഴിയുമ്പോ അവരെല്ലാം ഉണ്ടാവില്ലേ?
ഞാനും കൂടി പോയി കഴിഞ്ഞാൽ അത്രയും നേരം താനോട് ഒറ്റയ്ക്കായി പോവില്ലേ?
ഇതിന്റെ അർത്ഥം ഞാനും കൂടി വരണമെന്നല്ലേ? നോക്ക്, എനിക്കിതൊന്നും തീരെ ഇഷ്ടമല്ല.
എന്തിനാ നോക്കുന്നത്? ഞാൻ വരില്ല. എന്തിനാ ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോകുന്നത്? bunny, ആ റൗഡികൾ അവിടെ നിൽക്കുമ്പോ നമ്മൾ എങ്ങനെയാ പോവാ?
യെസ്
എന്താ മോനെ bunny?
സർ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
TC ഒഴിച്ച് എന്ത് വേണേലും ചോദിച്ചോ.
ഇത് കോളേജ് ഓ റൗഡികളുടെ ക്യാമ്പോ?
ഞാൻ റൗഡീസ് നിർത്തിയിട്ട് 25 വർഷമായില്ലേ.
അവൻ പറഞ്ഞ യഥാർത്ഥ റൗഡികളെ കുറിച്ചാ.
ഇവിടെ ഞാനല്ലാതെ വേറെ റൗഡികൾ ആരാടാ?
ചോദിക്കേ.
ആരാ അത്? ഓ
ദേ അവിടെ.
ഓ, അവരാണോ? അവര് മഹാലക്ഷ്മിയുടെ സെക്യൂരിറ്റി അല്ലേ?
എന്നാ ഞാനും ആരെങ്കിലും സെക്യൂരിറ്റി കൊണ്ടുവരട്ടെ?
നിനക്കെന്തിനാ സെക്യൂരിറ്റി? മഹാലക്ഷ്മി സോമരാജിന്റെ മകളാ.
എന്റെ അച്ഛൻ അതിലും വലിയ ആളായിരുന്നു. ഞാൻ നാളെ 100 സെക്യൂരിറ്റിയെ കൊണ്ടുവരും.
അങ്ങനെയാണെങ്കിൽ ഇവന്റെ TC കൊടുത്ത് പറഞ്ഞു വിട്ടേരെ സാർ.
നിന്റെ ആരെ ചോദിച്ചേ? പന്ന പ്യൂൺ. നോക്ക് മോനെ,
സർ, അവരുള്ളതുകൊണ്ട് എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല സർ.
ഏത് കാര്യത്തിലാ?
ഞാൻ പഠിക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
നീയും പഠിക്കാൻ തുടങ്ങിയോ?
ഞാനും പഠിക്കാൻ തുടങ്ങിയോന്നോ? അപ്പോ അപ്പോ അപ്പൊ സാറിനെ കളിയാക്കിയതാ?
നോനോ, നിനക്കങ്ങനെ തോന്നിയതാ അല്ലേടാ?
അങ്ങനെ തന്നെ എനിക്കും തോന്നിയത്. അപ്പൊ അങ്ങനൊന്നും അല്ലേ സാർ ഉദ്ദേശിച്ചത്?
നീ കൂടുതലൊന്നും.
സാർ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ഉദ്ദേശിച്ചോ, പക്ഷെ അവരിവിടെ ഉണ്ടാകാൻ പാടില്ല.
ശരി, ഹലോ, അകത്തേക്ക് വരൂ.
എന്തിനാ?
അല്ല, ഇവിടെ നല്ല ചൂടാണല്ലോ, അകത്ത് വന്നിരിക്കാം.
അതൊന്നും സാരമില്ല, ഇവിടെ ഇരുന്നോളാം.
I know, എനിക്കറിയാം റൗഡികൾ എവിടെ ഇരിക്കണമെന്നുള്ളത് അവരുടെ ഇഷ്ടമാ. പക്ഷെ അവൻ TC ചോദിച്ചാൽ ഞാൻ എന്ത് ചെയ്യും?
എന്ത് TC?
TC അല്ല, AC. AC AC വന്നിരിക്കാമെന്നാ ഞാൻ പറഞ്ഞത്.
ACയോ? എവിടുണ്ട്?
എന്റെ റൂമിലുണ്ട്, വരൂ please. Try to understand me please.
ഞങ്ങൾ അവിടെ ഇരുന്നാൽ സാറ് എവിടെ ഇരിക്കും?
നിങ്ങൾ അനുവദിച്ചാൽ അവിടെ എവിടെയെങ്കിലും ഒരു മൂലയിൽ ഇരുന്നോളാം. ഇത്രയും പോരെ?
AC-യിലിരുന്ന് കളിക്കാണോ? നമുക്ക് പോയാലോ?
വരൂ.
Sorry sir.
ആഹാ, നല്ല തണുപ്പുണ്ടല്ലോ.
AC അല്ലേ, തണുക്കാതിരിക്കുമോ? എന്നാൽ എനിക്കെന്താണെന്നറിയില്ല, നല്ല ചൂട്.
bunny, നമുക്ക് എന്റെ കാറിൽ പോവാം.
ഏയ്, കാറി പോയിട്ട് എന്ത് കാര്യം? ബൈക്കിൽ പോകുന്നല്ലേ ഒരു ത്രില്ല്.
ആരെങ്കിലും കണ്ടാലോ?
തനിക്ക് ആ പ്രശ്നമല്ലേ ഉള്ളൂ. Don't worry. തലകുനിക്ക്.
അണ്ണാ, അവൻ മോളെ അടിച്ചിട്ട് പോകുന്നണ്ണാ.
മോളെ ഇങ്ങോട്ട് പോകുന്നോ? മാറണം, ഇങ്ങോട്ട് മാറണം, നോക്കട്ടാ.